ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് Song Joong Ki. ഒരു ദശാബ്ദത്തിലേറെ നീണ്ട കരിയറിൽ TV ഡ്രാമകളിലും സിനിമകളിലും ശക്തമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നടനാണ് ഇദ്ദേഹം. പ്രണയ കഥാപാത്രങ്ങളായാലും ആക്ഷൻ നിറഞ്ഞ വേഷങ്ങളായാലും Song Joong Ki ഒരു നടനെന്ന നിലയിൽ അനായാസമായാണ് ഇതെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. Song Joong Ki ആദ്യമായി ശ്രദ്ധ നേടിയത് സുങ്ക്യുക്വൻ സ്കാൻഡൽ എന്ന ഹിസ്റ്റോറിക്കൽ ഡ്രാമയിലൂടെയാണ്. അതിലെ വേഷം അദ്ദേഹത്തെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക മാത്രമല്ല, വളർന്നുവരുന്ന താരമായി ഇൻഡസ്ട്രിയിൽ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 2012-ലെ മെലോ ഡ്രാമയായ the Innocent മാനാണ് ജുങ്കിക്ക് തന്റെ ഏറ്റവും കൂടുതൽ ഗൗരവമേറിയതും നാടകീയവുമായ വശം പ്രദർശിപ്പിക്കാൻ അവസരം നൽകിയത്. ഈ ഡ്രാമയിലെ പ്രകടനത്തിന്റെ വൈകാരിക ആഴത്തിനും പക്വതയ്ക്കും വ്യാപകമായി പ്രശംസിക്കപ്പെട്ടു. ഇത് അദ്ദേഹത്തിന് ഏത് ആഴത്തിലുള്ള വേഷങ്ങൾ ചെയ്യാനായാലും കഴിയുമെന്ന് തെളിയിച്ചു. എന്നാൽ 2016-ൽ പുറത്തിറങ്ങിയ ഡിസെൻഡൻസ് ഓഫ് the sun എന്ന ഡ്രാമയിലൂടെയാണ് സോങ് ജൂങ് കിയുടെ കരിയറിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായത്. സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസറായ ക്യാപ്റ്റൻ യുജി സിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ദക്ഷിണ കൊറിയയിൽ മാത്രമല്ല ഏഷ്യയിലും അതിനപ്പുറത്തും ആഗോളതലത്തിൽ പ്രേക്ഷകരെ ആകർഷിച്ചു. സഹനടിയായി അഭിനയിച്ച സോങ് ഹേക്യുമായുള്ള കെമിസ്ട്രി ഡ്രാമയെ കൂടുതൽ ജനപ്രിയമാക്കി. ഡ്രാമ ഒരു ഗ്ലോബൽ ഹിറ്റായിരുന്നു. ഡിസെൻഡൻസ് ഓഫ് the sun ഒരു മുൻനിര നടനെന്ന നിലയിൽ സ്ഥാനമുറപ്പിക്കാൻ ജുങ്കിയെ സഹായിച്ചു. ഇതോടൊപ്പം തന്നെ നിരവധി അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്തു. 2021-ൽ വിൻസെൻസോ എന്ന ഡാർക്ക് കോമഡി ഡ്രാമയിൽ മികച്ച പ്രകടനവുമായി അദ്ദേഹം തിരിച്ചെത്തി. Korean Italian mafia consigliere Vincenzo Cassano എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. കുറ്റകൃത്യങ്ങൾ, നർമ്മം, വികാരങ്ങൾ എന്നിവയുടെ സവിശേഷ മിശ്രിതമായ ഡ്രാമ ആ വർഷം ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട കെ ഡ്രാമകളിൽ ഒന്നായി മാറി. ഡ്രാമകളിൽ മാത്രമല്ല സിനിമകളിലും നിറഞ്ഞു നിന്നിരുന്ന താരമാണ് Song Joong Ki. കൊറിയയിലെ ഏറ്റവും പ്രിയപ്പെട്ട മെലോ ഡ്രാമ സിനിമയായ എ വെയർവുൾഫ് ബോയ്, 2017-ൽ ഇറങ്ങിയ the battleship island, Netflix പുറത്തിറക്കിയ കൊറിയയിലെ തന്നെ ബിഗ് ബജറ്റ് സ്പേസ് മൂവിയായ സ്പേസ് സ്വീപ്പേഴ്സ് ഇവയെല്ലാം ജുങ്കിക്ക് ആഗോളതലത്തിൽ പ്രശസ്തി നേടിക്കൊടുത്ത സിനിമകളാണ്.